സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ സ്മരണയ്ക്കായി dubai K M C C Koyilandy നിയോജക മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം മുസ്ലിം ലീഗ് നേതാവും രാഷ്ട്രീയ ചിന്തകനുമായ ടി അഹമ്മദ് കബീറിന് സമർപ്പിച്ചു. ദുബൈയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമ്മാനിച്ചു. വാഗ്മിയും എഴുത്തുകാരനുമായ അഹമ്മദ് കബീർ മുൻ മങ്കട എം എൽ എ ആണ്. എം എസ് എഫിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച അഹമ്മദ് കബീർ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, സംസ്ഥാന സെക്രട്ടറി, എറണാകുളം ജില്ലാ പ്രസിഡന്റ്, യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ തുടങ്ങിയ പദവികൾ വഹിച്ചു. രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സമർപ്പിച്ച സംഭാവനകളും അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളെയും ദർശനങ്ങളെയും പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകിയതിൽ വഹിച്ച പങ്കും മുൻനിർത്തിയാണ് പുരസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ സൗമ്യ സാന്നിധ്യത്താൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ നേതാവാണ് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പ്രത്യേകിച്ച് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തെ ഇത്രമാത്രം മനസ്സിലാക്കിയ മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഒരു പക്ഷേ കേരളത്തിലുണ്ടായിരിക്കുകയില്ല. കാരണം മറ്റ് രാഷ്ട്രീയ നേതാക്കൾ പോലും മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതിൻ്റെ മുമ്പായിട്ട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിൽ അതിലൊരു നേതൃ തൻ്റെ നേതൃപാടവം അതിനു വേണ്ടി വളരെയേറെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള നേതാവാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവം തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്.
K M C C Koyilandy മണ്ഡലം പ്രസിഡന്റ് നാസിം പാണക്കാടിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ doctor M K Muneer M L A, Muslim League സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി എന്നിവർ ബാഫക്കി തങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. World K M C C general secretary doctor Puthur Rahman, national committee general secretary P K Anwar Naha, Dubai K M C C president doctor Anwar Ameen, general secretary Yahiya Thalangara, treasurer P K Ismail, Rashid Aslam തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. ബിസിനസ് സേവന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച Thameem Abubakar, Firoz Abdulla, Sajid Kainoth, Shabeer Arakkal gold, Basheer city burger, Ismail elite, Abdul Halik, Basheer blue mart, Azeem Ijasa, Thekkayil Muhammad എന്നിവരെ സർവീസ് എക്സലൻസി അവാർഡ് നൽകി ആദരിച്ചു. നിഷാദ് കെ മൊയ്തു സ്വാഗതവും സയ്യിദ് ഫസൽ തങ്ങൾ നന്ദിയും പറഞ്ഞു.